നമസ്കാരം. ഉന്നതങ്ങളിൽ പിടിയുള്ള കുറ്റവാളി sherin ജയിലിൽ രാജ്ഞിയായി വാഴുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ പലതവണ പുറത്തു വന്നിട്ടുണ്ട്. ഈ സ്വാധീനം തന്നെയാണ് അവരെ മോചിപ്പിക്കാൻ പിണറായി സർക്കാർ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചതും ഗവർണർക്ക് ശുപാർശ ചെയ്തതും. Jail ഉപദേശക സമിതിയിൽ നിന്നും നല്ല കുട്ടി ഇമേജ് ലഭിച്ചതോടെ sherin തന്റെ തനിരൂപം പുറത്തെടുത്തു. സഹതടവുകാരിയെ മർദ്ദിച്ച സംഭവത്തിൽ ഭാസ്കര കാരണവർ കേസിലെ പ്രതിക്കെതിരെ Kannur ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. Kannur വനിതാ ജയിലിൽ ഈ മാസം 24-ന് നടന്ന അടിപിടിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കുടിവെള്ളം എടുക്കാൻ പോയ തടവുകാരിയെ ഷെറിനും മറ്റൊരു തടവുകാരിയും ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് കേസ്. വനിതാ ജയിലിലെ F1/24 തടവുകാരി കാനെ സിംബോ ജൂലിയനെയാണ് 24-ന് രാവിലെ 7:45-ന് ഷെറിനും മറ്റൊരു തടവുകാരിയായ ഷപ്നയും ചേർന്ന് മർദ്ദിച്ചത്. സംഭവത്തിൽ തടവുകാരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. മർദ്ദനമേറ്റ തടവുകാരി വനിതാ Jail സൂപ്രണ്ടിന് നൽകിയ പരാതി സൂപ്രണ്ട് ടൗൺ പോലീസിന് കൈമാറുകയായിരുന്നു. വൈകുന്നേരം 4:30-നാണ് പോലീസ് ജയിലിലെത്തി പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുത്തത്. ശിക്ഷാ ഇളവ് നൽകാൻ തീരുമാനം എടുത്തതിനു പിന്നാലെയാണ് ഷെറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മാനസാന്തരം വന്നെന്നും നല്ല നടപ്പെന്നും വിലയിരുത്തിയായിരുന്നു Jail ഉപദേശക സമിതിയുടെ തീരുമാനം. എന്നാൽ ഇതിനെതിരെ വ്യാപകമായി പ്രതിഷേധം ഉയർന്നു. Jail ഉപദേശക സമിതിയുടെ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന സംഭവം. സഹതടവുകാരുമായും ഉദ്യോഗസ്ഥരുമായും ജയിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനാൽ 4 തവണ Jail മാറ്റിയ ഷെറിനെ Jail മോചിതയാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം മിന്നൽ വേഗത്തിലായിരുന്നു. 25 വർഷത്തിലധികമായി തടവിലുള്ളവരെ വിട്ടയക്കണമെന്ന് Jail ഉപദേശക സമിതികളുടെ ശുപാർശകളിൽ തീരുമാനം നീളുമ്പോഴാണ് 14 വർഷം പൂർത്തിയാക്കിയെന്ന കാരണം പറഞ്ഞ് ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനം ഉണ്ടായത്. ഷെറിനെ മോചിപ്പിക്കാൻ ഇടപെട്ടത് മന്ത്രി KB Ganesh കുമാറിന്റെ ഓഫീസാണെന്ന് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഷെറിനെ Jail മോചിതയാക്കാനുള്ള ശുപാർശയിൽ രാജ്ഭവൻ ഇതുവരെ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. കാരണവർ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ഷെറിനെ ശിക്ഷാ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള അപേക്ഷ പരിഗണിച്ച Jail ഉപദേശക സമിതി അനുകൂല തീരുമാനമെടുത്തത് ഈ അപേക്ഷയിൽ മാത്രമായിരുന്നു. മാസങ്ങളായി പരോൾ ലഭിക്കില്ലെന്നും പരോൾ അനുവദിക്കണമെന്നും Kannur ജയിലിൽ കഴിഞ്ഞ 2 സഹതടവുകാർ പറഞ്ഞു. ഇത് ഉപദേശക സമിതി അംഗീകരിച്ചില്ല. ഇവർക്ക് പോലീസ് റിപ്പോർട്ട് എതിരാണെന്ന കാരണമാണ് ചൂണ്ടിക്കാണിച്ചത്. അതേസമയം ഷെറിന്റെ കാര്യത്തിൽ പോലീസ് റിപ്പോർട്ടും സാമൂഹിക നീതി വകുപ്പിന്റെ പ്രൊബേഷൻ റിപ്പോർട്ടും അനുകൂലമായി വന്നു. ജയിലിൽ നല്ല നടപ്പുകാരിയെന്ന് Jail സൂപ്രണ്ടും റിപ്പോർട്ട് നൽകി. നല്ല നടപ്പുകാരിയെന്ന് ഇപ്പോൾ Jail വകുപ്പ് അംഗീകരിക്കുന്ന ഷെറിനെ മുൻപ് 2 ജയിലുകളിൽ നിന്ന് മാറ്റിയത് ജീവനക്കാരുടെയും സഹതടവുകാരുടെയും പരാതിയെ തുടർന്നാണ്.
പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയവേ പരാതിയെ തുടർന്ന് ആദ്യം വിയൂരിലേക്കാണ് മാറ്റിയത്. ഇവിടെ ജോലി ചെയ്യാൻ മടി കാണിച്ചതിനെ തുടർന്ന് Jail ജീവനക്കാരുമായി പ്രശ്നങ്ങളുണ്ടാക്കി. ഇതേ തുടർന്നാണ് Kannur വനിതാ ജയിലിൽ എത്തിച്ചത്. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാൽ റിമാൻഡ് കാലാവധിയും ശിക്ഷാ കാലാവധിയായി കണക്കാക്കും. അതനുസരിച്ച് 2009 നവംബറിൽ റിമാൻഡിലായ sherin 2023 നവംബറിൽ 14 വർഷം തികച്ചു. പിന്നീട് ആദ്യം ചേർന്ന Jail ഉപദേശക സമിതിയിലാണ് ഷെറിന്റെ അപേക്ഷ പരിഗണിച്ചത്. 14 വർഷം ജയിലിൽ കഴിഞ്ഞ ജീവപര്യന്തം തടവുകാരുടെ എല്ലാ മോചന അപേക്ഷ Jail ഉപദേശക സമിതിക്ക് മുൻപിൽ വരാറുണ്ടെങ്കിലും ആദ്യ അപേക്ഷ അംഗീകരിക്കുന്ന കീഴ്വഴക്കമില്ല. 6 മാസത്തിനു ശേഷം ചേരുന്ന അടുത്ത യോഗത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഷെറിന്റെ കാര്യത്തിൽ ആദ്യ യോഗം തന്നെ അംഗീകാരം നൽകി. ജയിലിലെ നല്ല നടപ്പുകൊണ്ടാണ് ശിക്ഷാ ഇളവിന് പരിഗണിച്ചതെന്ന് Kannur വനിതാ Jail ഉപദേശക സമിതി അംഗം MV Sarala പറഞ്ഞിരുന്നു. ഉപദേശക സമിതി നല്ല രീതിയിൽ പരിശോധന നടത്തിയാണ് റിപ്പോർട്ട് നൽകിയതെന്ന് അവർ പറഞ്ഞു. എല്ലാ റിപ്പോർട്ടുകളും അവർക്ക് അനുകൂലമായിരുന്നു. പുറത്തുവിട്ടാൽ പ്രശ്നമുണ്ടാകില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. Jail വകുപ്പിന്റെ റിപ്പോർട്ടും അനുകൂലമായിരുന്നു. പ്രത്യേകിച്ച് ഒരു മുൻഗണനയും ഉപദേശക സമിതി നൽകിയിട്ടില്ല. sherin മാനസാന്തരപ്പെട്ടു. ഇപ്പോൾ കുറ്റവാസനയില്ല. സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നു. ജയിലിലെ പ്രവർത്തനത്തെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രമാണുള്ളത്. എല്ലാ കാലത്തും ഒരാളെ കുറ്റവാളിയായി കാണുന്നത് ശരിയല്ലെന്നും സരള പറഞ്ഞു. സരളയ്ക്ക് പുറമെ CPM നേതാക്കളായ KK Lathika, KS Saleekha എന്നിവരും സമിതിയിലുണ്ട്. 2009 നവംബർ 7-നാണ് ഷെറിന്റെ ഭർത്തൃപിതാവ് ചെറിയനാട് തുരുത്തിന്മേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിൽ പ്രതിയായ മരുമകൾ ഷെറിനെ വിട്ടയക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ ബന്ധുക്കൾ കൂടിയാലോചിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്ന് കാരണവരുടെ ബന്ധുക്കൾ പറയുന്നുണ്ട്. അതേസമയം ഷെറിന് മുൻ Jail DIG പ്രദീപുമായി അടുത്ത ബന്ധമെന്ന് സഹതടവുകാരിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നു. മറ്റൊരു തടവുകാർക്കുമില്ലാത്ത സ്വാതന്ത്ര്യം ഷെറിന് ജയിലിൽ ലഭിച്ചിരുന്നു. മന്ത്രി ഗണേഷ് കുമാറുമായും അടുത്ത ബന്ധമാണ് sherin പറഞ്ഞിരുന്നുവെന്ന് സഹതടവുകാരി സുനിത വെളിപ്പെടുത്തി.